എത്രയും ബഹുമാനപ്പെട്ട ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ, അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപോലിത്ത, അഭിവന്ദ്യ ഗീവർഗീസ് മാർ സ്തെഫാനോസ് മെത്രാപോലിത്ത, ബഹുമാനപ്പെട്ട മന്ത്രി OR Kelu, Shri IC Balakrishnan MLA, Shri T Siddique MLA, Shri Pon Jayaseelan MLA, ജില്ലാ panchayat president Samshad Marakkar, block panchayat president Shri Asainar, reverend father Shijin, ഇത്രയും ഇവിടെ കൂടിയിരിക്കുന്ന മറ്റ് വൈദികരെ, സഭാവിശ്വാസികളെ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും നമസ്കാരം. ടെൻഷനായിപ്പോയി. ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ബഹുമാനപ്പെട്ട തിരുമേനി ഇങ്ങനൊരു ഇവൻ്റുണ്ട്, 23-ാം തീയതി വരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാനത് ഓക്കെ നമ്മുടെ സ്വന്തം കാതോലിക്ക ബാവയ്ക്ക് സ്വീകരണം നൽകുന്നു, മലബാർ ഭദ്രാസനത്തിൻ്റെ സ്വീകരണം നൽകുന്നു. ഒപ്പം വീട്ടിലും കൂടെ വരാം, കുറച്ച് 3-4 മാസമായി അച്ഛനും അമ്മേനെയൊക്കെ കണ്ടിട്ട്, അപ്പോൾ എല്ലാവരെയും കാണാം, വീട്ടിലും വന്ന് 2 ദിവസമൊക്കെ നിന്നിട്ട് പോവാം എന്നൊക്കെ വിചാരിച്ച് സന്തോഷത്തോടെ കമ്മിറ്റ് ചെയ്തതാണ്. അപ്പോഴാണ് ക്ലൈമാക്സിലൊരു ട്വിസ്റ്റ് സംഭവിച്ചത്. അച്ഛന് ചെറിയൊരു സർജറിയും ഭാഗമൊക്കെ ആയിട്ട് അച്ഛനിപ്പോൾ എൻ്റെ എറണാകുളത്തുള്ള വീട്ടിലിരിക്കുകയാണ്, അച്ഛനും അമ്മയും, ഞാൻ വയനാട്ടിലുമാണ്. അപ്പോൾ ഈ പരിപാടിക്ക് വേണ്ടി മാത്രമായിട്ട് ആണിപ്പോൾ ഇവിടെ വന്നത്. ഇപ്പം ഞാനിപ്പോൾ വീട്ടിൽ സ്വന്തം നാട്ടിലൊരു അതിഥിയെ പോലെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ അച്ഛനും അമ്മയും, അച്ഛനിപ്പോൾ വരണം എന്നൊക്കെ പറഞ്ഞ് അവിടെ വാശി പിടിക്കുന്നുണ്ടായിരുന്നു. ഒരു ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ട്, ആ ട്യൂബൊക്കെ തൂക്കി ഇങ്ങനെ വയനാട് വരെ ട്രാവൽ ചെയ്ത് വരാം എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അവിടെ ഇരിക്ക്, സ്വാഗത സംഘത്തിൽ സ്വാഗത കമ്മിറ്റിയിലൊക്കെ ഉള്ളതാണ്, ഭയങ്കര പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞു. സ്വാഗത കമ്മിറ്റി ഇപ്പോൾ നമ്മളെയൊക്കെ തന്നെയല്ലേ സ്വാഗതം ചെയ്യാനുള്ളത്, കുഴപ്പമില്ല. ആ സ്വാഗതം അവിടെ നിന്ന് ഏറ്റുവാങ്ങി ഇപ്പോൾ ഇവിടെ വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ അന്നേ ഞാൻ തിരുമേനി പറഞ്ഞപ്പോൾ തന്നെ മുഖ്യപ്രഭാഷണം എന്നുള്ളൊരു ടൈറ്റിൽ കണ്ടിട്ട് അന്ന് മുതൽ എൻ്റെ ചങ്കടിപ്പ് തുടങ്ങിയതാണ്, ഇപ്പോഴും മാറിയിട്ടില്ല. ഇത്രയും പേര് ഇവിടെ ഇരിക്കുമ്പോൾ ഇത്രയും എന്താ പറയുക, ഇതിനേക്കാളും യോഗ്യതയുള്ള ആളുകൾ ഇവിടെ ഇരിക്കുന്ന ഒരു സദസ്സിൽ ഞാൻ വന്ന് എന്ത് മുഖ്യ പ്രഭാഷണം പറയാനാണെന്ന് എനിക്ക് ഒരു ധാരണയില്ല സത്യസന്ധമായിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇപ്പോൾ സഭ ഈ ഇപ്പോൾ സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് കൊച്ചുനാൾ മുതലേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, പ്രസംഗ മത്സരങ്ങളും സംഗീത മത്സരങ്ങളും ഒക്കെ ആയിട്ട് പല കാലങ്ങളായിട്ട് കൊയറിലുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ ബത്തേരി പള്ളിയിൽ കൊയറിൽ സ്ഥിരമായിട്ട് പാട്ട് പാടുമായിരുന്നു, കീബോർഡ് വായിക്കുമായിരുന്നു, പ്രസംഗ മത്സരത്തിനൊക്കെ പങ്കെടുക്കുമായിരുന്നു, പാട്ട് മത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കുമായിരുന്നു. അന്ന് മുതലേ എൻ്റെ ഉള്ളിലൊരു കലാകാരനെ, ഒരു സ്പിരിച്വാലിറ്റിക്ക് അപ്പുറത്തേക്ക് ഒരു കലാകാരനെ വാർത്തെടുത്തത് പരിശുദ്ധ സഭയിൽ നിന്ന് തന്നെയാണ്, ഇവിടുത്തെ സൺഡേ സ്കൂളുകൾ പ്രസ്ഥാനത്തിൽ നിന്നൊക്കെ തന്നെയാണ് എന്നുള്ളത് വളരെ അഭിമാനത്തോടെ എനിക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് കാതോലിക്ക ബാവയുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം ഞാൻ മുമ്പും ഒരു വേദിയിൽ വെച്ച് ഇത് പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് ബാവ അത് കേട്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, അന്ന് തിരക്കിലെന്തുമായിരുന്നു. പക്ഷെ ഒന്നുകൂടെ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഒന്നുകൂടെ പറയാം. ഞാൻ ഈ പറയുന്ന പോലെ പ്രസംഗ മത്സരത്തിന് സബ് ജൂനിയർ ലെവൽ പ്രസംഗ മത്സരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ പുത്തൻകുരിശിൽ അഖിലമലങ്കര പ്രസംഗ മത്സരത്തിന് പങ്കെടുക്കാൻ പോയതാണ്. അന്ന് ഞാൻ ഇതുപോലൊരു വേദിയിൽ പ്രസംഗം പറയുന്നു. അന്ന് പിന്നെ കാണാതെ പഠിച്ച് പറഞ്ഞാൽ മതി, അതുകൊണ്ട് കുഴപ്പമില്ല, ഇത്രയും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനിങ്ങനെ ആടി തിമിർത്ത് പ്രസംഗമൊക്കെ പറഞ്ഞ്, പക്ഷേ ഞാൻ തോറ്റുപോയി, സമ്മാനമൊന്നും കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ വിഷമത്തിൽ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അന്ന് ഞാൻ ഇന്ന് കാണുന്ന ഞാനല്ല, അന്ന് ഞാൻ ആരുമല്ല. ആ ഒരു അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വയനാട്ടിൽ നിന്നുള്ളൊരു അച്ഛൻ്റെ മോനാണ് എന്നൊക്കെ പറഞ്ഞ് അഭിവന്ദ്യ പിതാവ് അന്ന് എന്നെ അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് വിളിക്കുകയും കുഴപ്പമില്ല, അടുത്ത വർഷം നമുക്ക് ജയിക്കാം എന്നൊക്കെ പറഞ്ഞത് ഇന്നും ഞാൻ ഓർക്കുന്നു. അപ്പോൾ ഒന്നും അല്ലാതിരുന്ന സമയത്ത് ഞാനെന്ന അന്നൊരു കുട്ടിയെ അന്ന് അദ്ദേഹം പറഞ്ഞത് എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ ഇത്രയും കാലത്തിനപ്പുറവും അത് ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ജീവിതത്തിൽ എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഞാനിപ്പോൾ വളരെ അഭിമാനത്തോടെയും നന്ദിയോടെയും ഓർക്കുന്നു. അപ്പോൾ ഇന്ന് ആ വേദിയിൽ, മറ്റൊരു വേദിയിൽ വർഷങ്ങൾക്കിപ്പുറം പിതാവ് കാതോലിക്ക ബാവയായിട്ട് ഇന്നിവിടെ എഴുന്നള്ളി വരുമ്പോൾ ആ ഒരു വേദിയിൽ മുഖ്യപ്രഭാഷകനായിട്ട് തന്നെ ഇവിടെ വന്ന് നിൽക്കാൻ, അന്ന് തോറ്റുപോയ എന്നെ ആശ്വസിപ്പിച്ച് മറ്റൊരു വേദിയിൽ കാണാമെന്ന് പറഞ്ഞ അതേ വേദിയിൽ ഇതേ മറ്റൊരു വേദിയിൽ ഒരു മുഖ്യപ്രഭാഷകനായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കാലത്തിനും എല്ലാം നന്ദി പറയുന്നു. ഇനി ഞാൻ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് ഞാൻ എൻ്റെ മുഖ്യപ്രഭാഷണത്തിലേക്ക് കടക്കാം. വയനാടിൻ്റെ മലബാർ ഭദ്രാസനത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വർഷങ്ങൾക്കിപ്പുറം, ഒരുപക്ഷെ അഭിവന്ദ്യ പിതാവ് ജനിക്കുന്നതിന് മുമ്പേ ഇവിടേക്ക് കുടിയേറി വന്ന ഒരു കൂട്ടം മനുഷ്യർ ഇവിടെ മണ്ണിനോടും പ്രകൃതിയോടും കാലാവസ്ഥയോടുമൊക്കെ പോരടിച്ച് ഇവിടെ ഒരു പ്രസ്ഥാനം ഈ സഭയെ ഇത്രയും ഈ വളർത്തി ഈ ഒരു ഇന്ന് കാണുന്ന ഈ ഒരു അവസരത്തിലേക്ക്, ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവരെയൊക്കെ സാക്ഷി നിർത്തി അവരെയൊക്കെ റെപ്രസെൻ്റ് ചെയ്ത് ഇന്നിവിടെ നിൽക്കുമ്പോൾ മൺമറഞ്ഞു പോയ നമ്മുടെ പിതാക്കന്മാരും വൈദികരും ഇന്ന് ഇവിടെ കൂടി വന്നിരിക്കുന്ന എല്ലാ വൈദികർക്കും ഒക്കെ റെപ്രസെൻ്റ് ചെയ്ത് ഇന്നിവിടെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ മലബാർ ഭദ്രാസനത്തിൻ്റെ ഈ ഒരു ഇടവകയുടെ അംഗമായിട്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ മനസ്സിൽ തട്ടി അഭിമാനത്തോടെ കാതോലിക്ക ബാവയെ വയനാടിൻ്റെ മലബാറിൻ്റെ മണ്ണിലേക്ക് ഹൃദയത്തിൽ തൊട്ട് സ്വാഗതം ചെയ്യുന്നു.
മൂലങ്കാവ് പള്ളിയെക്കുറിച്ചും കൂടെ ഒരു വാക്ക് പറയണം. മൂലങ്കാവ് പള്ളി എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടിൽ ബത്തേരി പള്ളിക്കാർ കരോള് പാടാൻ വരുമ്പോൾ രണ്ടാമത് കരോള് പാടാൻ വരുന്ന ഒരേ ഒരു പള്ളിക്കാരേ ഉള്ളൂ, അത് മൂലങ്കാവ് പള്ളിയിലെ ആൾക്കാരാണ്. അപ്പോൾ ഇവിടെ വന്ന് കുറേ കാലങ്ങൾക്ക് ശേഷം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അന്ന് കണ്ട പല മുഖങ്ങളും ഇന്ന് പ്രായമായി, എനിക്കും പ്രായമായി, എന്നാലും നരച്ച മുഖങ്ങളും താടികളൊക്കെ ആയിട്ട് അതേ ആളുകളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി അതൊരു ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. ആ മൂലങ്കാവ് പള്ളിയിൽ ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിലും ഒരിക്കൽ കൂടി ഞാൻ നന്ദി അറിയിക്കുന്നു, സന്തോഷം രേഖപ്പെടുത്തുന്നു. ഇത്രയും വർണ്ണ ശബളമായ ഒരു വേദി ഇവിടെ ഒരുക്കുകയും ഇത്രയും ആളുകൾ തടിച്ചുകൂടുകയും എന്നൊക്കെ പറയുമ്പോൾ ഒരു സിനിമാറ്റിക്, ഒരു സിനിമ, എന്താ പറയുക, ഒരു സിനിമ സംവിധായകൻ എന്നൊക്കെ ഉള്ളൊരു കണ്ണുകളിലൂടെ കാണുമ്പോൾ ഇതൊരു സിനിമയിലാണെങ്കിൽ ഒരു വലിയ നായകനുള്ള ഒരു ഇൻട്രോ സീനിനോ അല്ലെങ്കിൽ ക്ലൈമാക്സ് സീനിനോ ഒക്കെ ഉള്ളൊരു ബിൽഡപ്പിന് സമാനമാണ്. വരുന്ന വഴിക്ക് കുതിരേനെയൊക്കെ കണ്ടു, നമ്മുടെ സഭയുടെ കൊടിയൊക്കെ പിടിച്ചുകൊണ്ട് കുതിരയൊക്കെ നിൽക്കുന്നു. ഈശ്വരി, ഈ കുതിരയൊക്കെ എങ്ങോട്ടാണോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള വർണ്ണശബളമായിട്ടുള്ള ഒരു ഇവൻറ്റ് ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഇത് സിനിമയല്ല, പക്ഷേ സിനിമയ്ക്ക് പകരം നമ്മുടെ എല്ലാം സിനിമയിലെ താരങ്ങൾ വന്നിറങ്ങുന്നു. നമ്മുടെ താരം കാതോലിക്ക ബാവ ഇന്നിവിടെ വന്നിറങ്ങിയിരിക്കുന്നു. നമ്മുടെ സഭയുടെ നായകൻ മുന്നോട്ട് നയിക്കാൻ പരിശുദ്ധ കാലം ചെയ്ത ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയോടൊപ്പം ഇന്നത്തെ 21-ാം നൂറ്റാണ്ടിലെ സഭയുടെ ഏറ്റവും വലിയ മാറ്റത്തിന് കാരണക്കാരായ ബാവയ്ക്കൊപ്പം ഒരുപാട് കാലം ഒരുമിച്ച് കൂടെ നിന്ന് പ്രവർത്തിക്കാൻ സാധിച്ച ബസേലിയോസ് ജോസഫ് ബാവ 13-ാം വയസ്സിൽ ദൈവവിളി എന്നൊരു വലിയ നിയോഗം അത്രയും ചെറിയ പ്രായത്തിൽ കൈവരിച്ച ബാവ പിന്നീട് ഇപ്പം നമ്മൾ ആ ഡോക്യുമെൻ്ററി വീഡിയോയിലൊക്കെ കണ്ട പോലെ അദ്ദേഹത്തെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ കാതോലിക്ക ബാവയായിട്ട് അഭിഷിക്തനാക്കുമ്പോൾ അന്ന് നമ്മൾ ഉൾപ്പെടെ കേരളത്തിലെ നാനാജാതി മതത്തിലുൾപ്പെട്ട സാംസ്കാരിക നേതാക്കന്മാർ എല്ലാവരും ഒന്നടങ്കം ആഘോഷിച്ചത് ഒരു പുതിയ സഭയ്ക്ക് ഒരു ലീഡറിനെ കിട്ടി എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ആ സഭയ്ക്ക് മുന്നിൽ നിന്ന് നയിക്കാൻ യോഗ്യനായ ഒരാളെയും കൂടെ കിട്ടി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യത്തിൻ്റെ പുറത്താണ്. ബാവയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ആ 80കൾ 70കൾ കാലഘട്ടത്തിൽ തന്നെ വിദേശ രാജ്യങ്ങളിൽ US-ലും UK-യിലും ഒക്കെ വലിയ വിദ്യാഭ്യാസത്തിന് അർഹമായിട്ടുള്ള അദ്ദേഹം ഇന്ന് നമ്മൾ ഈ മാറുന്ന പുതിയ കാലഘട്ടത്തിൽ ഒരു സ്പിരിച്വൽ ലീഡർ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് കാലഘട്ടത്തിനനുസരിച്ച് സമൂഹത്തിന് മാതൃകയായി നമുക്ക് പ്രവർത്തിക്കുവാൻ ഒരു ലീഡറിനെ കൂടെ കിട്ടുന്നു എന്നുള്ളതും വലിയ ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷണറി ആയിട്ടുള്ള ഒരു ലീഡറിനെ നമുക്ക് മുന്നിൽ നിന്ന് നയിക്കാൻ കിട്ടുന്നു എന്നുള്ളത് വളരെ അഭിമാനിക്കാം എന്നുള്ള ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ മാറി വരുന്ന പുതിയ തലമുറകൾ മാറി വരുന്ന ഈ കാലഘട്ടത്തിൽ ഇൻസ്റ്റഗ്രാമിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഒക്കെ കാലഘട്ടത്തിൽ എങ്ങനെ പുതിയ തലമുറയെയും നമ്മുടെ സഭയുടെ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുവാനും അതേസമയം മാറ്റത്തിനനുസരിച്ച് കാലഘട്ടത്തിനനുസരിച്ച് തലമുറയെ എങ്ങനെ വാർത്തെടുക്കാം എന്നുള്ള കാര്യത്തിലും അദ്ദേഹത്തെ പോലുള്ള ഒരു വിഷണറി എന്നും സഭയ്ക്ക് ഗുണമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് എന്നും സഭയ്ക്ക്, സഭയുടെ ഭാവിക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യം തന്നെയായിരിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഒരിക്കൽ കൂടി ഈ വേദിയിൽ ഇങ്ങനൊരു അവസരം തന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഗീവർഗീസ് മോർ സ്തേഫാനോസ് മെത്രാപ്പോലിത്തയ്ക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. എനിക്കത് ആ പേരെപ്പോഴും ഇങ്ങനെ വരില്ല, എനിക്ക് ഷിബു അച്ഛനേ വരുള്ളൂ. സോറി, അങ്ങനെ പറയുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഷിബു അച്ഛനാണ്. ഞങ്ങൾ കുറേ കാലം ചെറുപ്പം മുതലേ ഞാൻ കാണുന്ന ഈ പറയുന്ന ഒരു സൗമ്യമായ ചിരിയോടെ നമ്മളെല്ലാവർക്കും ആരാണെങ്കിലും ഇഷ്ടപ്പെട്ടു പോകുന്ന പരിശുദ്ധ പിതാവ്, അദ്ദേഹത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നമ്മളെല്ലാവരും നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതും കണ്ടിട്ടുള്ളതൊക്കെയാണ്. ഇങ്ങനൊരു വേദിയിൽ ഇങ്ങനൊരു മുഖ്യപ്രഭാഷണം എന്ന് പറയുന്ന ഒരു ടൈറ്റിലിൽ ഞാനവിടെ വന്ന് ഈ മൂലങ്കാവ് പള്ളിയുടെ മണ്ണിൽ ആ സഭയിലെ ഒരു വൈദികൻ്റെ മകൻ എന്നുള്ള രീതിയിൽ ആ സഭയെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഇവിടെ എന്നെ കൊണ്ട് നിർത്തിച്ച തിരുമേനിക്കും സഭാമക്കൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി അറിയിക്കുന്നു. നല്ല ഒരു നാളേക്കായി സഭയെ മറ്റ് സഭകൾക്കും മറ്റ് മതങ്ങൾക്കും മറ്റ് സാംസ്കാരിക വേദികളിലെല്ലാം മുന്നിൽ നിന്ന് നയിക്കാൻ ഒരു മാതൃകയായി യാക്കോബായ സഭയ്ക്ക് മാറാൻ കഴിയട്ടെ. ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള വഴികളിലൂടെയാണ് ഇപ്പോൾ കാലഘട്ടങ്ങളിലൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം മറികടന്ന് മാതൃകയായി സമൂഹത്തിനും ഒക്കെ മാതൃകയായിട്ട് മാറാൻ നമ്മുടെ സഭയ്ക്കും സാധിക്കട്ടെ. അതിന് പുതിയ നേതൃത്വം പുതിയ പിതാവിനും എല്ലാവർക്കും സാധിക്കട്ടെ. നമ്മൾക്കും എല്ലാവർക്കും മാതൃകയാവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി. Thank you.
ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത മുഖ്യപ്രഭാഷണത്തിന് ശ്രീ ബേസിൽ ജോസഫ് അവർകളോടുള്ള നന്ദി അറിയിക്കട്ടെ.